നമസ്കാരം. Panampally നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ യുവതിയുടെ മൊഴിയുടെ വിശദാംശങ്ങൾ ഇന്നലെ കൂടുതൽ പുറത്തു വന്നിരുന്നു. ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട തൃശൂർ സ്വദേശിയായ യുവാവുമായി ഉണ്ടായിരുന്നത് ഗാഢപ്രണയം ആയിരുന്നില്ല എന്നായിരുന്നു യുവതി മൊഴി നൽകിയത്. ഗർഭം ആഗ്രഹിച്ചിരുന്നില്ലെന്നാണ് യുവതി പോലീസിന് നൽകിയ മൊഴി. അതേസമയം ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞത് വൈകിയാണെന്നും ഗർഭം അലസിപ്പിക്കാനുള്ള സമയം കഴിഞ്ഞിരുന്നുവെന്നാണ് യുവതി പറയുന്നത്. എറണാകുളം Panampally നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കവറിൽ പൊതിഞ്ഞ് ഉപേക്ഷിച്ച കേസിൽ പ്രതിയായ യുവതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. യുവതി ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലെത്തിയാണ് മജിസ്ട്രേറ്റ് റിമാൻഡ് നടപടികൾ സ്വീകരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ വീട്ടിലെ ശൗചാലയത്തിൽ രഹസ്യമായി പ്രസവിച്ച യുവതി കുഞ്ഞിനെ കൊലപ്പെടുത്തി ബാൽക്കണിയിൽ നിന്ന് റോട്ടിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. റിമാൻഡിലായെങ്കിലും യുവതിയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ഉടൻ കസ്റ്റഡിയിൽ വാങ്ങില്ലെന്ന് പോലീസ് അറിയിക്കുകയും ചെയ്തു. ഡോക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമേ കസ്റ്റഡി ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് നീങ്ങൂവെന്നും നിലവിൽ യുവതിക്കെതിരെ മാത്രമാണ് കേസെടുത്തിരിക്കുന്നതെന്നും സൗത്ത് SI Pradeep പ്രതികരിച്ചു. വൈദ്യസഹായമില്ലാതെ പ്രസവിച്ചതു മൂലമുണ്ടായ അണുബാധയെ തുടർന്ന് യുവതിയെ സ്വകാര്യ ആശുപത്രിയിലെ ഐസിയുവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആരോഗ്യനില മെച്ചപ്പെടാതെ മൊഴിയെടുക്കാൻ സാധിക്കില്ല എന്നതിനാൽ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തുവരാൻ ഇനിയും വൈകും. അതേസമയം ആൺസുഹൃത്തിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലല്ല യുവതി നിലവിൽ മൊഴി നൽകിയിരിക്കുന്നത് എന്ന് സൂചനയുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ ഇക്കാര്യങ്ങൾ വ്യക്തത വരുത്താനാകൂ. യുവാവിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തിരുന്നു. കഴിഞ്ഞ ദിവസം വെളുപ്പിന് 5 മണിയോടെയാണ് യുവതി വീട്ടിലെ കുളിമുറിയിൽ പ്രസവിക്കുന്നത്. 8:11 കുഞ്ഞിനെ പുറത്തേക്കെറിഞ്ഞു. യുവതി കുറ്റം സമ്മതിച്ച കാര്യം 12:50 പോലീസ് കമ്മീഷണർ മാധ്യമങ്ങളെ അറിയിച്ചു. തുടർന്ന് യുവതിയെ ആംബുലൻസിൽ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. അതുവരെ യുവതിക്ക് യാതൊരു വിധത്തിലുള്ള വൈദ്യസഹായവും ലഭിച്ചിരുന്നില്ല. ആരോഗ്യനില പരിഗണിച്ച് പോലീസ് വിശദമായി ചോദ്യം ചെയ്തതുമില്ല. അതേസമയം യുവതിയെ ഇന്നലെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിനെക്കുറിച്ച് പോലീസ് ആലോചിച്ചിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് തന്നെ യുവതിയുടെ ആരോഗ്യനില മോശമാവുകയായിരുന്നു. തുടർന്നാണ് സ്വകാര്യ ആശുപത്രിയിലെ ഐസിയുവിലേക്ക് മാറ്റിയത്. കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് യുവതി നൽകിയിരിക്കുന്ന മൊഴി. ഇക്കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ശരിവെക്കുന്നുണ്ട്. കുഞ്ഞിന്റെ കരച്ചിൽ പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുകി. രാവിലെ 8 മണിയോടെ അമ്മ വാതിലിൽ മുട്ടിയപ്പോൾ പരിഭ്രാന്തയാവുകയും കയ്യിൽ കിട്ടിയ കവറിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ താഴേക്കെറിയുകയും ചെയ്തു. ആത്മഹത്യ ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നു. ഗർഭിണിയാണെന്ന് തിരിച്ചറിയാൻ വൈകി. അതിനാൽ ഗർഭഛിദ്രം നടത്താൻ സാധിച്ചില്ല. ഇതാണ് യുവതിയുടെ മൊഴി.
യുവതി പീഡനത്തിന് ഇരയായിട്ടുണ്ടെന്ന് സംശയമുണ്ടെന്നും അതിനാൽ അതിജീവിത എന്ന നിലയിലാണ് കണക്കാക്കുന്നതെന്നും പോലീസ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. യുവതിയുടെ ആൺസുഹൃത്തിൽ നിന്ന് ഇന്നലെ തന്നെ പോലീസ് മൊഴിയെടുത്തിരുന്നു. യുവതി പറയുന്ന കാര്യങ്ങളുമായി പൊരുത്തപ്പെടുന്ന വിവരങ്ങൾ തന്നെയാണ് യുവാവും പങ്കുവച്ചത് എന്നാണ് വിവരം. യുവതി ഗർഭിണിയായ കാര്യം യുവാവിന് അറിയാമായിരുന്നു എന്നാണ് കരുതുന്നത്. കഴിഞ്ഞ 2 മാസമായി ഇരുവരും തമ്മിൽ സംസാരിച്ചിരുന്നില്ല എന്നും പോലീസ് വൃത്തങ്ങൾ പറയുന്നു. ഗർഭിണിയാണെന്ന് അറിഞ്ഞ ഉടനെ ഗർഭഛിദ്രം നടത്താൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് ഫലം കണ്ടില്ല. കുഞ്ഞിനെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ ഇന്റർനെറ്റിൽ തിരഞ്ഞിരുന്നുവെന്നും യുവതി പറഞ്ഞതായിട്ടാണ് സൂചന. ഇക്കാര്യങ്ങൾ യുവതിയുടെ ഫോൺ പരിശോധിച്ച് സ്ഥിരീകരിക്കാനാണ് പോലീസിന്റെ നീക്കം. യുവാവിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല എന്നതാണ് യുവതിയുടെ പ്രാഥമിക മൊഴിയെന്നിരിക്കെ വിശദമായ ചോദ്യം ചെയ്യലിൽ മാത്രമേ മറ്റു കാര്യങ്ങൾ അറിയാൻ കഴിയൂ എന്ന് പോലീസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്.